ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ കോയിക്കൽ ചന്ത-വാത്തിക്കുളം റോഡ് അതീവ ശോച്യാവസ്ഥയിലായിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ. റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചെന്ന് പറയുമ്പോഴും ഒരു പ്രവൃത്തിയും നടക്കാത്ത സ്ഥിതിയിലാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ കോയിക്കൽ ചന്ത-വാത്തിക്കുളം റോഡ് അതീവ ശോച്യാവസ്ഥയിലായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മാവേലിക്കര റെയിൽവേ സ്റ്റേഷൻ പൊന്നേഴ വാത്തികുളം കോയിക്കൽ ചന്ത റോഡിന് പുനർനിർമ്മാണത്തിനായി പത്ത് കോടി രൂപ അനുവദിച്ചെന്ന് പറയുമ്പോഴും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. റോഡിന്റെ പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. മഴക്കാലമായാൽ പലയിടത്തും റോഡിലെ കുഴികളിൽ വെള്ളം നിറയുന്ന സ്ഥിതിയുണ്ട്. സമീപത്തെ പാടങ്ങളിൽ നിന്നും മറ്റും മത്സ്യങ്ങൾ റോഡിലെ കുഴിയിലേക്ക് ഒഴുകി വരുന്നത് കുട്ടികൾക്ക് കൗതുക കാഴ്ചയാണ്. സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. കെ പി റോഡിനെയും മാവേലിക്കരയെയും ബന്ധിപ്പിക്കുന്ന എളുപ്പമാർഗം എന്ന നിലയിലും റോഡിന് പ്രാധാന്യമേറെയാണ്. റോഡിന്റെ ദുരിതാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് പരാതി ഉൾപ്പെടെ നട- നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നും നാട്ടുകാർ പറയുന്നു. C D Net News, Kayamkulam.